വ്യാപകമായി നടത്തുന്ന ഏറ്റവും വലിയ ജനകീയ പ്രശ്നമായിട്ടുള്ള ആരോഗ്യ മേഖലയിലെ പ്രതിസന്ധിക്കെതിരായിട്ടുള്ള ഈ സമരത്തിൻ്റെ പരിപാടിയിൽ ഇവിടെ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ കേരളത്തിലെ കോൺഗ്രസിന് പുതിയതായി ഉണർവും ആവേശവും നൽകിക്കൊണ്ട് കോൺഗ്രസിനെ വിജയം യു ഡി എഫിനെയും വിജയത്തിലേക്ക് നയിക്കുന്നതിൻ്റെ ഒരു ഭാഗ്യചിഹ്നമായി വന്നു ചേർന്നിരിക്കുന്ന നമ്മുടെ K P C C president പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് സണ്ണി ജോസഫ്, നമ്മുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായിട്ടുള്ള അധ്യക്ഷൻ ശ്രീ മാർട്ടിൻ ജോർജ്, ഇരിക്കൂറിൻ്റെ പ്രിയപ്പെട്ട M L A Sajeev Joseph, K P C സിയുടെ general secretary Sony Sebastian, A I C C അംഗം ശ്രീ വി എ നാരായണൻ, മുൻ K P C C general secretary Sajeev Maroli, മുൻ മേയർ ശ്രീ ടി ഒ മോഹനൻ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രഗത്ഭരായ നേതാക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട സഹപ്രവർത്തകരായ സുഹൃത്തുക്കളെ, നാട്ടുകാർ, മാധ്യമ സുഹൃത്തുക്കളെ, കേരളത്തിലെ സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങളുടെ മൗലികമായിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇന്ന് സംസ്ഥാനത്തുടനീളം കോൺഗ്രസ് പ്രക്ഷോഭത്തിലേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ K P C C president പറഞ്ഞു കഴിഞ്ഞു, ഇതൊരു സൂചന മാത്രമാണ്. വരാനിരിക്കുന്ന നാളുകളിലെ സാധാരണക്കാരനെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള അവന് നീതി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടത്തിൻ്റെ ഒരു ചെറിയ തുടക്കം. ഈ മേഖലയിലെ സമര കൊടുങ്കാറ്റ് വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് സൂചിപ്പിക്കുന്ന ഒരു ചെറിയ തുടക്കമാണ് ഇത് നമ്മളിവിടെ. ഡോക്ടർ ഹാരിസ് ഹസൻ ഒരു പ്രതീകമാണിന്ന് കേരളത്തിലെ ആരോഗ്യരംഗത്ത്. അദ്ദേഹം പ്രതീകമാകാൻ കാരണം കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ പ്രവർത്തിക്കുന്ന വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ നിയന്ത്രിക്കുന്ന ഡോക്ടർമാരുടെ എല്ലാം മനസ്സിനകത്തുണ്ടായിരുന്ന കാര്യം ഗത്യന്തരമില്ലാതെ പറഞ്ഞ സാഹചര്യമുണ്ടാക്കിയ ഡോക്ടർ ഹസൻ. എനിക്കറിയാം, ഞാൻ ആലപ്പുഴയിലെ എം പി എന്ന നിലയിൽ ഇപ്പോൾ മാത്രമല്ല മുൻപ് പോലെ ഞാൻ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ എച്ച് ഡി സി യോഗങ്ങളിൽ എല്ലാ യോഗങ്ങളിലും എന്ത് തിരക്കുണ്ടെങ്കിലും പങ്കെടുക്കുന്ന ഒരാളാണ്. ഈ കഴിഞ്ഞ ആഴ്ചയും ഒരു യോഗത്തിൽ ഞാൻ പങ്കെടുത്തതാണ്. ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെയും ഹെഡിന്റെ പ്രതികരണം നമുക്ക് കാണുമ്പോൾ അറിയാം, കേൾക്കുമ്പോൾ അറിയാം. അത് കാർഡിയോളജി ആയാലും ഗ്യാസ്ട്രോ എൻട്രോളജി ആയാലും നെഫ്രോളജി ആയാലും ന്യൂറോളജി ആയാലും അടിസ്ഥാനപരമായിട്ട് ഒരു രോഗിക്ക് അത്യാവശ്യമായ ഘട്ടങ്ങളിൽ ചികിത്സ തേടേണ്ട എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും തലവന്മാർ ആ യോഗങ്ങളിൽ പറയുന്നത് എനിക്ക് നേരിട്ടറിയാം. അവിടെയും അവർ പൊതിഞ്ഞിട്ടാണ് പറയാറുള്ളത്. കാരണം ഇവിടെ പേടിയാണല്ലോ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ ഇത്തരം ആളുകളെ നയിക്കുന്ന അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പുറത്തു പറഞ്ഞാൽ പിന്നെ അനുഭവിക്കേണ്ടി വരുന്നത് പീഡന പരമ്പരകളായിരിക്കും. അതിന് സർക്കാർ സാക്ഷാൽ നരേന്ദ്രമോദിക്ക് പഠിക്കുന്നൊരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ Pinarayi വിജയൻ എന്ന് എല്ലാവർക്കും അറിയാം. കാരണം എതിരാളികൾ എന്തെങ്കിലും ചെറിയ എതിർ ശബ്ദം വന്നു പോയാൽ ആ വന്നവനെ ടാർഗറ്റ് ചെയ്ത് പിടിക്കുക എന്നുള്ളതാണ്. അത് അവിടെയും ഒരുപോലെയാണ്, ഇവിടെയും ഒരുപോലെയാണ്.
Subscribe to One India and never miss an update.